ബ്രെയ്നട്ട് ബെറ്റർ എംപ്ലോയ് ആർക്കി ക്യാമ്പസ് ഡിസൈനിങ് ബാച്ചിന്റെ ഓപ്പണിംഗ് സെറിമണി valanchery നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി youth wing Valanchery unit general secretary Abdul Ali ഉദ്ഘാടനം ചെയ്തു.
ബ്രെയ്നറ്റ് ബെറ്റർ എംപ്ലോയി ആർക്കി ക്യാമ്പസ് ഡിസൈനിങ് ബാച്ചിന്റെ ഓപ്പണിംഗ് സെറിമണി വളാഞ്ചേരിയിൽ നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി youth wing Valanchery unit general secretary Abdul Ali ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഈ ബെറ്റർ എംപ്ലോയിൽ വരുന്ന പല വിദ്യാർത്ഥികളെയും പിന്നീട് ഞാൻ വരുന്ന സമയത്ത് ഞാൻ അവരുമായി ബന്ധപ്പെടാറുണ്ട്. ജസ്റ്റ് വരുമ്പോൾ എവിടെയാണ് ഇപ്പോൾ, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ജോലി ചെയ്യുന്നത് എന്നുള്ള പല രീതിയിലുള്ള സംവാദങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ഫ്രഷേഴ്സ് ആയിട്ടുള്ള കുട്ടികളോട്, ഇതിനു മുമ്പുള്ള സീനിയേഴ്സൊക്കെ ഉണ്ടാവും ഇവിടെ, അവരോടൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങളൊരിക്കലും ഈ ഒരു സ്ഥാപനത്തിൽ വന്ന് വെറും കൈയോടുകൂടി മടങ്ങിപ്പോകേണ്ട ഒരു അവസരം നിങ്ങൾക്കുണ്ടാവില്ല എന്നുള്ളത് ഉമ്മർ സാർ തന്നെ സാക്ഷിയാണ്. ഞാൻ ചോദിച്ചിട്ടുള്ള പല വിദ്യാർത്ഥികളും ഇന്ന് ബാംഗ്ലൂർ വർക്ക് ചെയ്യുന്നവരുണ്ട്, ദുബായിലുണ്ട്, റിയാദിലുണ്ട്. പക്ഷേ ഇതിനെല്ലാം വേണ്ടത്, ഇതിന് മുമ്പ് നിങ്ങളോട് സംവദിച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും അതുപോലെ സ്വാഗത പ്രസംഗം പറഞ്ഞ റഹീം സാറെല്ലാം പറഞ്ഞു, നിങ്ങളുടെ ഡെഡിക്കേഷനാണ് വേണ്ടത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Valanchery unit secretary Ubaid KC ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഷാജഹാൻ ഷാജു അതിഥികൾക്ക് ഉപഹാരം നൽകി. ചടങ്ങിൽ ഡയറക്ടർ MN Narayanan, Ummer Palakath എന്നിവരും സീനിയർ ഫാക്കൽറ്റി അംഗങ്ങളായ അബ്ദുൾ റഹീം, അനൂപ് മാവണ്ടിയൂർ എന്നിവരും സംബന്ധിച്ചു.
ഒരു ടേണിംഗ് പോയിന്റായിട്ട് നിങ്ങൾ ഇതിനെ കാണണം. ഓരോ വർഷങ്ങളിലും ഓരോ ബാച്ച് വരും. അത് ഓരോരുത്തർ മൂന്ന് ലെവലിലായിട്ടാണ് ഇവിടെ നടന്നു പോകാറ്. ഫസ്റ്റിൽ ഒരു തുടക്കം, അത് കഴിഞ്ഞ ഒരു സെക്കൻഡ് പൊസിഷൻ ഒരു പഠിക്കുന്ന മറ്റു കുട്ടികൾ, രണ്ടാം വർഷം, തേർഡ് ഇയർ ഫൈനലായി ഇറങ്ങുന്ന കുട്ടികൾ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പുതിയ കുട്ടികളോട് പറയണം, നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഈ ഫാമിലിയിൽ നിങ്ങൾക്ക് വലിയ സക്സസ് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു.
കഴിഞ്ഞുപോയ കാലങ്ങളിലൊക്കെ ഇതേപോലെ നമ്മൾ പ്രോഗ്രാം നടത്തിയിരുന്നു. പക്ഷെ ഇത്രയൊന്നും ഗ്രാൻഡായിട്ട് ചെയ്തിരുന്നില്ല. നമ്മൾ ക്ലാസ്സിൽ എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്യും, ക്ലാസ് റൂമിൽ കയറിയിട്ട് ചെറിയ രൂപത്തിലൊക്കെ ചെയ്തിരുന്നത്. പക്ഷെ എന്ത് ചെയ്യണം, കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് എന്ത് ചെയ്യണം, നമ്മളും ഓരോ സംഭവങ്ങളും മാറിക്കൊണ്ടിരിക്കണം.
അത് ഈ പറഞ്ഞ പോലെ ഒരു Entertainment ആയിട്ടാണ്. ചിത്രകല പഠിപ്പിക്കുന്ന ഫൈൻ ആർട്സ് കോളേജ് പോലുള്ള വിദ്യാലയങ്ങളിൽ മാത്രമേ അത് ചിത്രകല സീരിയസ് ആയിട്ടുള്ള അതിൻ്റെ ഒരു സിലബസും ഇപ്പോൾ പുതിയ കാലത്ത് ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ട് അത് അവർ സീരിയസ് ആയിട്ട് മനസ്സിലായി പഠിക്കുന്നുള്ളൂ. എന്തിനു പറയുന്നത്, നിങ്ങളിരിക്കുന്ന പല ആളുകളുടെ പോലും ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെ എവിടെയെങ്കിലും ഒരു മേഖലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റായിട്ടാണ് നിങ്ങൾ ചിത്രകലയെ കാണുന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ക്ലാസ്സിൽ വരുമ്പോൾ നമ്മൾ സീനിയേഴ്സിൻ്റെ റെക്കോർഡ് ബുക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ പുതിയ പിള്ളേർ ചോദിക്കും, സാറേ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വരയ്ക്കുമോ അല്ലേ?
പലരും ചിരിക്കുന്നുണ്ട്, ചോദിച്ചവരുണ്ട് ഇവിടെ. നമ്മൾ നമ്മുടെ അഷ്റഫിന്റെ ഒക്കെ റെക്കോർഡ് ബുക്ക് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ഇവർ ചോദിക്കും, ശ്വാസം വിടും, ദൈവമേ, ഇതെങ്ങനെ വരയ്ക്കുക? അപ്പോൾ ഞാൻ
വളരെ മനോഹരമായ രീതിയിൽ എന്താണോ ബെറ്റർ എംപ്ലോയി ഉദ്ദേശിക്കുന്നത്, ഇവിടെ വിദ്യാർത്ഥികൾക്ക് എന്ത് നൽകാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് മനോഹരമായ രീതിയിൽ ആവിഷ്കരിച്ച പ്രിയപ്പെട്ട റഹീം സാർ.
തുടർന്ന് പുതിയ ബാച്ച് വിദ്യാർത്ഥികളുടെയും പഴയ ബാച്ച് വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ നടന്നു. പൊതുപരിപാടിക്കു ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, കേക്ക് കട്ടിംഗ് എന്നിവയും നടന്നു. News bureau, Valanchery.